മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം, Saint Matthew's Gospel chapter six verse twenty four. രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും അപരനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും സേവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ദീർഘവർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച ക്രൈസ്തവ ജീവിതം ഇന്നും പരിപക്വമാകാത്തതിനാൽ ചഞ്ചല ഹൃദയരായി ഭാരപ്പെടുന്ന ക്രൈസ്തവരുണ്ട്. അവർ ദൈവവചനം പഠിക്കുകയും ക്രിസ്തീയ കൂട്ടായ്മയിലും ആരാധനയിലും സംബന്ധിക്കുകയും ചെയ്യുന്നെങ്കിലും പരാജയങ്ങൾ വിട്ടുമാറുന്നില്ല. ജീവിതത്തിൽ അംഗീകരിച്ച ലക്ഷ്യം പ്രായോഗികമാക്കുന്ന ജീവിതവും പൊരുത്തപ്പെടാത്തതിനാൽ മനസ്സമാധാനമില്ലാതാകുന്നു. ദൈവസംസർഗം ആഗ്രഹിക്കുകയും അതോടൊപ്പം പാപവഴിയിലെ രസം അനുഭവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നതിനാലാണ് പരിതാപകരമായി ഈ നിലയിൽ വന്നു ചേരുന്നത്. സ്വന്തം ജീവിതത്തെ വിശുദ്ധമാക്കാതെ ദൈവസാന്നിധ്യത്തിന്റെ സമാധാനം കൂടെ നേടണമെന്ന് ആഗ്രഹിച്ചാൽ അത് അസാധ്യമാണ്. രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് കർത്താവ് പറഞ്ഞത് ഈ സത്യം വ്യക്തമാക്കാനാണ്. രണ്ടു വഞ്ചിയിൽ കാലുകൾ വെച്ച് യാത്രയ്ക്കൊരുങ്ങുന്നതിന് തുല്യമാണ്. വെള്ളവും തീയും ഒരുമിച്ച് സൂക്ഷിക്കുവാൻ ശ്രമിക്കുന്നത് പോലെ അസാധ്യമാണ് ദൈവത്തെയും മാമോനെയും പ്രീതിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. അനേകം ക്രിസ്ത്യാനികളുടെയും ജീവിതം ശക്തിയില്ലാത്തതും പ്രയോജനരഹിതമാകുന്നതിന്റെ രഹസ്യമതാണ്. ദൈവത്തോട് ചേർന്ന് ഒരിക്കൽ തീരുമാനമെടുത്തവരെ പരിശുദ്ധാത്മാവ് പൂർണ്ണമായും വിട്ടുപോവുകയില്ല. മനസ്സാക്ഷിയിലൂടെ ആത്മാവ് പ്രേരണ തന്നുകൊണ്ടിരിക്കും. വികാരങ്ങളുടെ വേലിയേറ്റത്തിൽപ്പെട്ട് മനസാക്ഷിക്ക് വിപരീതമായി പ്രവർത്തിച്ചാൽ നാം ആയുഷ്കാലം മുഴുവൻ നമുക്ക് തന്നെ നരകം സൃഷ്ടിക്കുകയായിരിക്കും. ഒരു തീരുമാനത്തിലും എത്താതെ ജീവിച്ചാൽ അവസാനം പശ്ചാത്തപിക്കേണ്ടി വരും. രഹസ്യമായി നാം പരിരക്ഷിക്കുന്ന പാപവഴികളെ ഉപേക്ഷിച്ചാൽ സ്വർഗത്തിന്റെ വാതിൽ നമുക്കായി തുറക്കപ്പെടുന്ന അനുഭവം ലഭിക്കും.
ജീവിത വിശുദ്ധി കൂടാതെ നമുക്കൊരിക്കലും സമാധാനം ലഭിക്കുകയില്ല. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.